ഭാര്യയും മകളുമുണ്ടായിട്ടും ആരും സംരക്ഷിക്കാതെ അടഞ്ഞുകിടക്കുന്ന ഒരു വീടിന് മുൻവശത്ത് അവശനിലയിൽ ഒരു വയോധികനെ കാണുകയും പിന്നീട് അദ്ദേഹത്തെ രക്ഷപ്പെടുത്തുകയും ചെയ്തിരിക്കുകയാണ് SSBയിലെ സബ് ഇൻസ്പെക്ടറും ജീവകാരുണ്യ പ്രവർത്തകനും. കൊല്ലം അഞ്ചാലുംമൂട്ടിൽ ഇടതുണ്ടിൽ കിഴക്കേ വീട്ടിൽ മോഹനൻ എന്ന വയോധികനാണ് ബന്ധുക്കളാരും സംരക്ഷിക്കാതെ സമീപത്ത് തന്നെയുള്ള ഒരു ഒഴിഞ്ഞ വീടിന്റെ മുൻവശത്ത് നാളുകളായി കിടന്നത്. കാലിൽ ഒരു മുറിവ് പറ്റുകയും ഇത് ചികിത്സിക്കാതെ വന്നതോടുകൂടി ഈ മുറിവ് അഴുകുകയും പുഴുവും ഉറുമ്പുമരിച്ച് കിടക്കുകയായിരുന്നു മോഹനൻ. ഒടുവിൽ നാട്ടുകാർ പറഞ്ഞതനുസരിച്ചാണ് state special branch sub inspector Sreekumar ഈ വിവരം അറിയുന്നത്. കാക്കിക്കുള്ളിലെ മനുഷ്യസ്നേഹിയായ ശ്രീകുമാർ ഉടൻ തന്നെ ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേശനെ ബന്ധപ്പെട്ടു. ഇരുവരും ഒരുമിച്ച് പിന്നെ സംഭവ സ്ഥലത്തേക്കെത്തി. വൃത്തിഹീനമായി കിടക്കുന്ന മോഹനെ അവിടെ നിന്നും എടുത്തിരുത്തി കുളിപ്പിച്ച് വൃത്തിയാക്കി പുതിയ വസ്ത്രങ്ങൾ ധരിപ്പിച്ചു. പിന്നീട് ആംബുലൻസിൽ കൊല്ലം ജില്ലാ ആശുപത്രിയിലും എത്തിച്ചു. കാലിലെ മുറിവ് വലിയൊരു ഗർത്തം പോലെയായതിനാൽ പിന്നീട് ഇയാളെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു. ഭാര്യയും ഏക മകളും മോഹനെ സംരക്ഷിക്കുന്നില്ല എന്നാണ് പറയുന്നത്. ഭാര്യ മറ്റെവിടെയോ വീട്ടുജോലിക്ക് പോവുകയാണ്. മകളാകട്ടെ വിവാഹശേഷം മറ്റൊരു സ്ഥലത്താണ് താമസിക്കുന്നത്. ആരും തന്നെ ഇദ്ദേഹത്തെ തിരിഞ്ഞുപോലും നോക്കിയിരുന്നില്ല. നാളുകളായി ഭക്ഷണവും വെള്ളവുമില്ലായിരുന്നു. ഒന്ന് എഴുന്നേറ്റ് നിൽക്കാൻ പോലും മോഹനന് കഴിഞ്ഞില്ല. ഒരു സ്കൂൾ ബസ്സിലെ ക്ലീനറായി ജോലി നോക്കുകയായിരുന്നു ഇയാൾ മുൻപ് ചെയ്തു വന്നത്. ഒഴിഞ്ഞുകിടക്കുന്ന വീടായതിനാൽ ആരും അറിയാതെ പോയി. പിന്നീട് ആരോ ഈ വീടിന് സമീപത്ത് എത്തിയപ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ഈ ഒരു അവസ്ഥ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെയാണ് ശ്രീകുമാറിന്റെയും ഗണേശന്റെയും ശ്രദ്ധയിൽപ്പെടുത്തിയത്. വിദഗ്ധ ചികിത്സയ്ക്ക് ശേഷം ഇദ്ദേഹത്തെ ഏതെങ്കിലും അഗതി മന്ദിരത്തിലേക്ക് മാറ്റുമെന്നാണ് ജീവകാരുണ്യ പ്രവർത്തകൻ ശക്തികുളങ്ങര ഗണേഷ് പറയുന്നത്.
അമ്മയുണ്ട്, അച്ഛൻ മരിച്ചുപോയി.
അമ്മയുണ്ട്, അച്ഛൻ മരിച്ചുപോയി.
ആ.
കല്യാണം കഴിച്ചില്ലേ?
ഞാൻ കല്യാണം കഴിച്ചു.
മക്കളൊക്കെ?
അവന് മോളുണ്ട്.
അവരെവിടെയാ?
അവർ എഞ്ചിനീയറിങ്ങിന് പഠിച്ചുകൊണ്ടിരുന്ന ഒരു പയ്യന്റെ കൂടെ പോയി.
പിന്നെ വരാറില്ലേ?
വരും, പക്ഷേ നമ്മളായിട്ട് ഞാൻ VTC കണ്ടക്ടറായിരുന്നു.
ആഹാരമൊക്കെ എങ്ങനെയായിരുന്നു?
ആഹാരമൊക്കെ ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങിച്ച് കഴിക്കും. വല്ലപ്പോഴും ദിവസത്തിനെങ്കിലും എന്തെങ്കിലും നക്കാപ്പിച്ച ചെയ്യും.
ജോലി വല്ലതും ഉണ്ടായിരുന്നോ?
ഞാൻ കൂലിപ്പണിക്ക് വല്ലപ്പോഴൊക്കെ എന്തോത്തിനെങ്കിലും പോകുമായിരുന്നു.
ഇപ്പൊ കുറച്ച് ദിവസമായിട്ട് പട്ടിണിയായിരുന്നോ?
ആ.
മോള് അറിഞ്ഞോ?
ഞാൻ കൊല്ലത്ത് കിടന്നപ്പോൾ ഇത് ഞാൻ ഉഷസ് നഴ്സറി സ്കൂളിൽ കിളിയായിട്ട് ആയി.
ഉം.
2 ദിവസം മുമ്പാണ് അഞ്ചാലുംമൂട്ടിലെ മുൻ കൗൺസിലറായ അഡ്വക്കേറ്റ് ഗോകുമാർ അദ്ദേഹം ഇങ്ങനെ വിവരം വിളിച്ച് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു വീടിൻ്റെ തിണ്ണയിലാണ് ഒരു ഇങ്ങനെ മോഹനൻ എന്ന് പറഞ്ഞൊരു ആൾ വളരെ ക്ഷീണിതനായും കിടക്കുന്നൊരു സാഹചര്യം ഉണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഗണേശനുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളിപ്പോൾ ഇവിടെ വന്ന് നോക്കുമ്പോൾ വളരെ മോശമായൊരു കണ്ടീഷനിലാണ് കിടത്തുന്ന. ഒരു വീടിൻ്റെ തിണ്ണയിൽ കിടക്കുകയാണ്. വളരെ വൃത്തിഹീനമായ സാഹചര്യത്തിൽ, എഴുന്നേക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിൽ കിടക്കുകയാണ്. അദ്ദേഹത്തെ ഇപ്പോൾ നമ്മൾ ഒന്ന് വൃത്തിയാക്കി പുതിയ ഡ്രസ്സൊക്കെ ധരിപ്പിച്ചു. കൗൺസിലറുടെയും ഇവിടുത്തെ സുരഭി റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളുടെയും സഹായത്തോടു കൂടി ഇപ്പോൾ അദ്ദേഹത്തെ ജില്ലാ ആശുപത്രിയിലേക്ക് കൊണ്ടുപോവുകയാണ്.
വണ്ടിക്കൂലിയൊക്കെ അവരാണ് സഹായിക്കുന്നത്.
അപ്പോൾ ജില്ലാ ആശുപത്രിയിൽ എത്തിയതിന് ശേഷം പിന്നെ അവിടുന്ന് തുടർന്ന് റെഫർ ചെയ്യുന്നതനുസരിച്ച് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ചികിത്സ ആവശ്യമാണെങ്കിൽ അദ്ദേഹത്തെ അങ്ങോട്ട് കൊണ്ടുപോകാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൻ്റെ എക്സ്പെൻസൊക്കെ ഇവിടുത്തെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഭാരവാഹികളാണ് നിർവഹിക്കുന്നത്. അപ്പോൾ അദ്ദേഹം പോയി ചികിത്സ കഴിഞ്ഞ് സുഖമായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
2 ദിവസം മുമ്പാണ് ഈ പരിസരവാസികളുടെ അറിയിപ്പിനെ തുടർന്ന് ഇങ്ങനൊരു സംഭവം അറിയുന്നത്. കാരണം ശരീരത്ത് കാലിൽ ഒരു വലിയ വ്രണം അനന്തം പിടിച്ച് ഇവിടെ ആരുമില്ലാത്തൊരു വീട്ടിൽ ഒറ്റയ്ക്ക് താമസിക്കുകയാണ്, ഒറ്റയ്ക്ക് കിടക്കുകയായിരുന്നു മോഹനൻ ഇടത്തുമ്പല. നമ്മുടെ അഞ്ചാലുമൂട് വെട്ടുപടയിലെ മോഹനൻ, ഞങ്ങൾ മോഹൻ അണ്ണനെന്ന് വിളിക്കുന്ന മോഹനൻ ഇടത്തുമ്പല വീട്ടിൽ. അപ്പോൾ ബന്ധുക്കാരെല്ലാം പല പല കാരണങ്ങൾ കൊണ്ട് ഉപേക്ഷിച്ച നിലയിലാണ്. ആരും പരിചരിക്കാനോ ഒന്നും. കഴിഞ്ഞ 10 ദിവസമായി ഇവിടെ കിടക്കുകയാണ്. അപ്പോൾ പരിസരവാസികളെ അറിയിച്ചതിനെ തുടർന്ന് ഇവിടുത്തെ സുരഭി റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികളും എല്ലാം ബന്ധപ്പെട്ട് ഇപ്പോൾ നമ്മുടെ കൊല്ലത്തെ ഗണേശൻ, അതുപോലെ ശ്രീകുമാർ ഇപ്പോൾ വളരെ വൃത്തിയാക്കി ഈ മോഹനനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ ഇതാണ് അതിൻ്റെ സ്ഥിതി. ആരും നോക്കാനും മറ്റു കാര്യങ്ങളൊന്നുമില്ല.
ബന്ധുക്കളാരും ഇല്ലായിരുന്നോ?
ബന്ധുക്കളാരും സഹകര്യം ഉണ്ട്, ഭാര്യയും കുഞ്ഞുമൊക്കെ ഉണ്ട്, പക്ഷേ ആരും നോക്കുന്നില്ല, നോക്കാത്ത അവസ്ഥയിലാണ്. ബന്ധുക്കളാരും നോക്കാത്ത അവസ്ഥയാണ്.